ഹായ് ഹലോ ഫ്രണ്ട്സ്, അരുണാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈറ്റിംഗ് ചലഞ്ചാണ്, അതായത് പൊറോട്ട ഈറ്റിംഗ് ചലഞ്ച്. അപ്പോൾ അതിൽ നമ്മുടെ രണ്ട് ചുള്ളം പയ്യന്മാരാണുള്ളത്. ഒന്ന് നമ്മുടെ ഹിലാൽ, ഒന്ന് നമ്മുടെ ജമാൽ. അപ്പോൾ നമുക്ക് ഇവർ മൂന്ന് മിനിറ്റ് കൊടുക്കും. ഈ മൂന്ന് മിനിറ്റിനകത്ത് ഇവർ എത്ര പൊറോട്ട കഴിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടൈം അപ്പോൾ ഓക്കെ അല്ലേ രണ്ടുപേരും?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ടൈം സ്റ്റാർട്ട് now, തുടങ്ങിക്കോ. മൂന്ന് മിനിറ്റ് ആണേ. ആ എടാ പെട്ടെന്ന് കഴിക്കും, മൂന്ന് മിനിറ്റ് ജയിച്ചാ. ആ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞില്ല, ഇതിൽ ജയിക്കുന്ന ആൾക്കാണ് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന അടിപൊളി സെവൻ അപ്പ്. ഓക്കെ,
তুমি স্পিডে খাইলা বাদে দুজনে বাকি খাইলে।
അതേത് ഭാഷയാടാ? ഇരുപത്തി മൂന്ന് സെക്കൻഡ്, ഒരു പൊറോട്ട പോലും തീർന്നില്ല ഇതുവരെ ആയിട്ടും.
আচ্ছা,
ഇതുവരെ ആയിട്ട് ഒരു പൊറോട്ട പോലും തീർന്നിട്ടില്ല. മുപ്പത്തിരണ്ട് സെക്കൻഡ്, മൂന്ന് മിനിറ്റാണേ. ഇതാ ഒരു മിനിറ്റ് ആവാറായി. ആ ഒരു മിനിറ്റ് തികഞ്ഞിട്ടുണ്ട്, ഒറ്റ മിനിറ്റ് പൂർത്തിയായി. കമോണ്ടാ പെട്ടെന്ന്. വെള്ളം കുടിച്ചിട്ടോ? വെള്ളം ഇപ്പം തരത്തില്ല. ഗ്രേവി ഒഴിച്ചോ? ആ ഇല്ല ഇല്ല, അതിപ്പോൾ തൊടണ്ട, അത് പിന്നെ.
ഇത് ഞാൻ കിട്ടി.
എടുക്ക്, പൊറോട്ട വേണോ ഇനി? എടുക്ക് എടുക്ക്, ഞാൻ എടുത്ത് തരട്ടെ. ഒന്ന് നിനക്കൊന്ന് കേട്ടോ, രണ്ട്. അടുത്ത് വീണ്ടും ഓരോ പൊറോട്ട ഇട്ടിട്ടുണ്ട്.
ഇത് മൂന്നാമത്തേന്.
മൂന്നാമത്തെ, സോറി സോറി സോറി. ആ ഹിലാൽ ഇത് മൂന്നാമത്തെ പൊറോട്ടയാണ്, ജമാൽ രണ്ടാമത്തെ പൊറോട്ട. അപ്പോൾ ഹിലാലാണ് ഇതാ ജയിച്ച് നിൽക്കുന്നത്. ഒരു മിനിറ്റ് ഇരുപത്തൊമ്പത് സെക്കൻഡ്, ഒന്നര, ഒന്ന് മുപ്പത്തിരണ്ട്. ജമാലെ വിട്ടുകൊടുക്കരുത്, അവൻ മൂന്ന് പൊറോട്ട മൂന്നാമത്തെ ആയി. ഏടാ കമോണ്ടാ കമോൺ, നമുക്ക് നോക്കാം ആരാ ജയിക്കുന്നതെന്ന്. എന്താണ്ടേ ഹിലാലിതാ മൂന്നാമത്തെ പൊറോട്ട ദാ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
দুই মিনিট হয়ে আছে।
ജമാലെ നീ ഇത് രണ്ട് പോലും ഫിനിഷ് ചെയ്തിട്ടില്ല. ഇതാ രണ്ട് സെക്കൻഡ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഹിലാലിതാ മൂന്നാമത്തെ പൊറോട്ട എടുത്ത്, നാലാമത്തെ പൊറോട്ട എടുത്തിട്ടുണ്ട്, സോറി നാലാമത്തെ പൊറോട്ട എടുത്തിട്ടുണ്ട് ഹിലാൽ. ഇതിപ്പം രണ്ട് മിനിറ്റ് കഴിഞ്ഞു, ഇനി വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. ജമാൽ രണ്ട് പൊറോട്ടയിൽ തന്നെ നിൽക്കുകയാണ്. മാനം കെടുത്തല്ലേ അനിയ? Okay okay, come on come on come on. രണ്ട് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ്. നാലാമത്തെ പൊറോട്ട കഴിച്ചു തീർക്കുകയാണ് ഹിലാല്. Okay okay, ഇവിടെ രണ്ടാമത്തെ പൊറോട്ടയിൽ കിടന്നങ്ങ് മെഴുകുകയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. രണ്ട് പൊറോട്ട കഴിക്കാൻ വയ്യ. ഇന്നലെ നീ പതിനഞ്ച് പൊറോട്ട ഇന്നെന്ന് ഞാൻ അറിഞ്ഞല്ലേ, ഇന്നെന്താ പറ്റിയേ? ഇന്നലെ നീ പതിനഞ്ച് പൊറോട്ട തിന്നില്ലടാ. ഓ ബീഫ് ഫ്രൈ ഉള്ളോണ്ടല്ലേ? അല്ല അല്ല, ബീഫ് ഫ്രൈ ഉള്ളോണ്ട് അവന് പറ്റും, ഇത് ഗ്രേവിയെ കൊടുത്തുള്ളൂ, അതുകൊണ്ടാ. ആ ബീഫ് ഫ്രൈ ആണെങ്കിൽ നോക്കായിരുന്നല്ലേ. ഓക്കെ, ഇനി വെറും നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, സ്റ്റോപ്പ്. ഹിലാലിന് പെപ്സി കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നീ തോറ്റു. അപ്പോ നമ്മുടെ മത്സരത്തിൽ ജയിച്ചത് ഹിലാലേ, പൊട്ടിക്ക്. ആ ഹിലാലാണ് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്, പൊട്ടിക്കടാ. അപ്പൊ നാല് പൊറോട്ട കഴിച്ച് ഹിലാല് ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. പക്ഷെ പെപ്സി കുടിക്കുന്നത് വേറെ ആൾക്കാരാണ്. ആ കണ്ടോ, വിജയിക്കാത്ത ആളും പെപ്സി കുടിക്കുകയാണ്. പെപ്സി അല്ല, സോറി, സെവനപ്പ്.
ആ കൊടുക്ക് വിജ. അതാ നാല് പൊറോട്ട അല്ലേ?
അവനെന്തിനാ എടുത്തോ?
അത് തന്നെ, നാലല്ലേ?
ഓ, നാളെ
നാല് പൊറോട്ട കഴിച്ച് ഹിലാലെ ഈ മത്സരത്തിൽ നാല് പൊറോട്ട കഴിച്ച് ഹിലാൽ ഇതാ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു അവന് ഇതേ കൊടുത്തത്.
അപ്പം നമുക്ക് എന്തായാലും പുതിയൊരു മത്സരമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.